ഓലക്കൊട്ടയിൽ തന്നെ കേരളത്തിൽ റിലീസ് കിട്ടിയ ചുരുക്കം തിയേറ്ററുകളിൽ ഒന്നായിരുന്നു നമ്മുടെ ഒരു.
ഒരു അരമതിൽ പോലുള്ള തിണ്ട് വെച്ചിട്ട് ഇതെല്ലാം വേർതിരിച്ചിരുന്നു.
അതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സിനി സെയിൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊജക്ടർ, അത് സൗത്ത് ഇന്ത്യയിൽ തന്നെ മൂന്ന് തിയേറ്ററുകളിലാണ് ആദ്യം സ്ഥാപിച്ചത്.
പ്രൊജക്ഷനും സൗണ്ടും ഒക്കെ തന്നെ മാറ്റി എടുത്ത് പുതിയ ആധുനിക സൗകര്യങ്ങളിലായിട്ട് മാറിയതിൽ വലിയ അഭിമാനമുണ്ട് ഒരു ചെർപ്പളശ്ശേരിക്കാരൻ എന്നുള്ള നിലയിൽ.
നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ എങ്ങനെയുണ്ട്? എല്ലാവരുടെയും നാട്ടിൽ നല്ല മഴയാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും സേഫ് ആണെന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ചെർപ്പളശ്ശേരിയിലാണ്. ആക്ച്വലി ഗംഭീര മഴയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഏരിയയിലൊക്കെ. അപ്പൊ ഈ ഒരു മഴയുടെ ഇടയിൽ നിന്നിട്ട് അല്ലെ കിട്ടുന്ന ചെറിയൊരു ഗ്യാപ്പിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എല്ലാ ആഴ്ചയിലും വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് കുറേയധികം കഷ്ടപ്പെട്ട് ഈ വീഡിയോസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്തായാലും പണ്ട് കാലത്ത് ഒരു ഓലക്കൊട്ടകയായിട്ട് തുടങ്ങി, പിന്നീട് അതേ ഓലക്കൊട്ടയിൽ തന്നെ റിലീസ് മേടിച്ച് അതിനുശേഷം ഒരു പ്രോപ്പർ എ സി തിയേറ്ററായിട്ട് മാറി, അതിനുശേഷം മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്ത് നടത്തുന്ന മാജിക് ഫ്രെയിംസ് ദേവി തിയേറ്ററിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ ഏവർക്കും ഒരിക്കൽ കൂടി തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി ടൗണിൽ തന്നെ മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഒരു തിയേറ്ററിന്റെ കോമ്പൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോ ഈ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം ബാക്കിലേക്കും അതുപോലെ തന്നെ ഫ്രണ്ടിലുമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയ ആണ് ഈ ഒരു തിയേറ്ററിനുള്ളത്. തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോ ഈ ഒരു വീഡിയോ കാണുന്ന പോലെ തന്നെ ഒരു സ്റ്റാൻഡ് അലോൺ ആയിട്ടുള്ള സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആണ്. അതുപോലെ തന്നെ തിയേറ്ററിന്റെ മുൻവശത്തെ ആ ഒരു ഏരിയ എല്ലാം ഒരു ഗോൾഡൻ ആൻഡ് ഡാർക്ക് ബ്രൗൺ കളറിലുള്ള എ സി പി വർക്കുകൾ ചെയ്തിട്ട് നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മാജിക് ഫ്രെയിംസ് ദേവി തിയേറ്റർ എന്നുള്ള ഒരു ബ്രാൻഡിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വശങ്ങളിലേക്ക് പോകുമ്പോഴും ആ ഒരു ബ്രൗൺ കളറിന്റെ ആ ഒരു കോമ്പിനേഷൻ തന്നെയാണ് പെയിന്റിങ് പോയിരിക്കുന്നത്. നമ്മൾ ഇതിനു മുന്നേ വീഡിയോ ചെയ്ത കരുനാഗപ്പള്ളി കൃഷ്ണ തിയേറ്ററിന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ഒരു പുതിയ തിയേറ്ററുകളൊക്കെ ചെയ്യുന്നവർക്ക് ആക്ച്വലി പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു ഡാർക്ക് ബ്രൗൺ, അതുപോലെ തന്നെ ഗോൾഡൻ ഇത്തരത്തിലുള്ള കളറുകളൊക്കെ ഒരു നീറ്റ് ആയിട്ടുള്ള ലുക്ക് ഉണ്ടാവുന്നതാണ് നമ്മുടെ ഒരു അഭിപ്രായം. തിയേറ്ററിന്റെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും ഒക്കെ വരുന്നത് ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ്. അപ്പൊ നമുക്ക് നേരെ തിയേറ്ററിന്റെ ഉള്ളിൽ കയറിയിട്ട് മറ്റു കാഴ്ചകൾ കാണാം. തിയേറ്ററിന്റെ ലോബിയിൽ ആ ഒരു ബോക്സ് ഓഫീസിന്റെ അടുത്താട്ടോ നമ്മളിപ്പോ നിൽക്കുന്നത്. ബോക്സ് ഓഫീസിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആണ്. ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഒരു ഒറ്റ ക്ലാസ്സിലുള്ള സീറ്റുകൾ മാത്രമാണ് ഈ ഒരു തിയേറ്ററിലുള്ളത്. സീറ്റ് ലേഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് പാർട്ട്ണർ എന്ന് പറയുന്നത് ബുക്ക് my show ആണ്. ക്യാഷ് പേയ്മെന്റ് വഴിയും യു പി പേയ്മെന്റ് വഴിയും നമുക്കിവിടെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ബോക്സ് ഓഫീസിന് പുറമെ ഈ ഒരു ലോബിയിൽ പ്രധാനമായിട്ടുള്ളത് ഇവിടുത്തെ ഒരു കഫ്റ്റീരിയ ആണ്. സാധാരണ തിയേറ്റേഴ്സിലൊക്കെ കാണുന്ന രീതിയിലുള്ള ആ ഒരു ടിപ്പിക്കൽ തിയേറ്റർ ക്യാൻറ്റീൻ സെറ്റപ്പിൽ തന്നെയാണ് ഇവിടുത്തെ ഒരു കഫ്റ്റീരിയ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ കഫ്റ്റീരിയയ്ക്ക് പുറമെ കുറച്ച് ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ ഒരു പോപ്കോൺ കൗണ്ടർ ആ ഒരു സൈഡിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഈ ഒരു ലോബിയുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന് ദാ ഈ ചെയ്തിരിക്കുന്ന ഒരു വർക്ക് ഉണ്ടല്ലോ, ഇത് ആക്ച്വലി വുഡിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. ഇത് വളരെ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോബി ആണെങ്കിലും അതുപോലെ തന്നെ തിയേറ്ററിന്റെ സറൗണ്ടിങ്സ് ആണെങ്കിലും പാർക്കിംഗ് ഏരിയ ആണെങ്കിലും വളരെ വൃത്തിയായിട്ട് തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ ഒരു സ്റ്റാഫ്സിനോടും അതുപോലെ മാനേജ്മെന്റിനോടും നമ്മൾ വലിയൊരു നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ലോബിയിൽ നമുക്ക് പബ്ലിക്കിന് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള കുടിവെള്ളം, സൗജന്യമായിട്ടുള്ള കുടിവെള്ളം ഇവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സാധാരണ തിയേറ്ററിലൊന്നും അങ്ങനെ കാണാത്തൊരു കാഴ്ചയാണത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കഫ്റ്റീരിയയുടെ നോർമൽ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതിൽ ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഒരു കോഫി മഗ്ഗിങ്ങനെ ഹാഫായിട്ട് കട്ട് ചെയ്ത രീതിയിൽ. സോ ഇതും ഒരു മനോഹരമായിട്ടുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നി. അത്യാവശ്യം ചെറുതാണെങ്കിലും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ലോബിയാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിനുള്ളത്. അപ്പോൾ ഈ ഒരു ലോബിക്ക് പുറമെ രണ്ട് വശങ്ങളിലേക്കും നമുക്കൊരു വരാന്തയുണ്ട്. ആ വരാന്തയിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തിയേറ്ററിന്റെ എൻട്രൻസിലേക്കും അതുപോലെ തന്നെ ലേഡീസ് ആൻഡ് ജെന്റ്സ് ടോയ്ലറ്റിലേക്കും നമുക്ക് എത്താൻ സാധിക്കുന്നതാണ്. ചെർപ്പുളശ്ശേരി ദേവി തിയേറ്ററിന്റെ ഹാളിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ആക്ച്വലി ഈ ഒരു തിയേറ്ററിന്റെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ചരിത്രം പരിശോധിക്കാം. ഞാൻ കേട്ടതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഈ ഒരു ദേവി തിയേറ്റർ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു തിയേറ്റർ ഇവിടെ സ്ഥാപിതമായത്. പണ്ടത്തെ കാലത്ത് നിങ്ങൾക്ക് അറിയാലോ, അതായത് അറുപതുകളിലും എഴുപതുകളിലൊക്കെ ഈ ഒരു ടൂറിംഗ് ടാക്കീസ് ഉള്ളൊരു കൾച്ചർ നിലനിന്നിരുന്ന കാലമായിരുന്നു. അതായത് ഒരു ടാക്കീസ് ഒരു സ്ഥലത്ത് നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്ത് കൊണ്ട് സ്ഥാപിക്കുക, അവിടുന്ന് കുറേ കാലം കഴിയുമ്പോൾ പ്രൊജക്ടറും അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് കിടിപിടികളൊക്കെ എടുത്തിട്ട് വേറെ സ്ഥലത്ത് സെറ്റ് ചെയ്യുക, അത്ര ഒരു ട്രെൻഡ് അക്കാലത്തുണ്ടായിരുന്നു. അങ്ങനെ കൊപ്പം എന്ന് പറഞ്ഞിട്ടുള്ള പാലക്കാട് ജില്ലയിലെ തന്നെ ഒരു സ്ഥലത്ത് നിന്നാണ് ഈ ഒരു ടാക്കീസ് എന്താ ഈ ഒരു ചെർപ്പളശ്ശേരിയിൽ കൊണ്ടുവന്നിട്ട് സ്ഥാപിച്ചത്. അങ്ങനെ ദേവി ടാക്കീസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ നമ്മുടെ ഈ ഒരു ചെർപ്പളശ്ശേരിയിൽ ഏകദേശം അമ്പത് വർഷത്തിന് മുകളിലായിട്ട് നിലനിൽക്കുന്നുണ്ട്. ദേവി ടാക്കീസ് ഇവിടെ നിലവിൽ വന്ന അതേ സമയത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ടാക്കീസാണ് ആനന്ദ് ടാക്കീസ്. അതുപോലെ തന്നെ അതിനുശേഷം തൊണ്ണൂറുകളിലേക്കൊക്കെ എത്തിയപ്പോഴേക്കും ദേവിക്കും ആനന്ദിനും പുറമെ ഇവിടെ പ്ലാസ തിയേറ്ററും നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ഏകദേശം രണ്ടായിരത്തി പതിനാറ് ടൈം അല്ലെ പതിനേഴ് വരെയൊക്കെ ഈ ഒരു തിയേറ്റർ ഓലക്കൊട്ടകയായിട്ട് തന്നെയാണ് നിലനിന്നിരുന്നത്. ഓലക്കൊട്ടകയിൽ തന്നെ കേരളത്തിൽ റിലീസ് കിട്ടിയ ചുരുക്കം തിയേറ്ററുകളിൽ ഒന്നായിരുന്നു നമ്മുടെ ഒരു ചെർപ്പുളശ്ശേരി ദേവി തിയേറ്റർ. അതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സിനി സെയിൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊജക്ടർ, അത് സൗത്ത് ഇന്ത്യയിൽ തന്നെ മൂന്ന് തിയേറ്ററുകളിലാണ് ആദ്യം സ്ഥാപിച്ചത്. അതിലൊന്ന് നമ്മുടെ ഒരു ചെർപ്പുളശ്ശേരി ദേവി തിയേറ്റർ ആയിരുന്നു. ഇതിന് പുറമെ വയനാട്ടിലൊരു തിയേറ്ററിലും അതുപോലെ തന്നെ നമ്മുടെ ചാലക്കുടി സുരഭി തിയേറ്ററിലൊക്കെ ഈ ഒരു കമ്പനിയുടെ പ്രൊജക്ടറുകൾ സ്ഥാപിച്ചിരുന്നതാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൽ ഏറ്റവും അധികം ജനങ്ങൾ വന്ന് സിനിമ കണ്ടൊരു സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ആകാശദൂത് സിനിമ, അതുപോലെ തന്നെ കമ്മീഷണർ സിനിമയൊക്കെയാണ്. അതിൻ്റെയൊക്കെ ചില പഴയ ഫോട്ടോകൾ നമ്മളിതാ ഈ ഒരു സ്ഥലത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടാക്കീസിൻ്റെ പഴയ രൂപം എങ്ങനെയാണെന്നൊക്കെ പിടികിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞതൊക്കെ ആ ഒരു ടാക്കീസിൻ്റെ കാലമായിരുന്നെങ്കിൽ അതിനുശേഷം പിന്നീട് ചെർപ്പളശ്ശേരിയിലെ തന്നെ ഏറ്റവും മികച്ച തിയേറ്ററുകളിൽ ഒന്നായിട്ട് മാറിയൊരു തിയേറ്ററും നമ്മുടെ ഈ ഒരു ദേവി തിയേറ്റർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓല ടാക്കീസ് ആയിരുന്ന കാലത്തും ഇവിടുത്തെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഗംഭീരമായിരുന്നു എന്ന് പൊതുവെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അങ്ങനെ ഒടിയൻ എന്ന സിനിമയോട് കൂടി ആർ ആർ ദേവി എന്ന പേരിൽ ഈ ഒരു തിയേറ്റർ ഓപ്പണായി. ഇപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സീറ്റുകളിലൊക്കെ നമുക്ക് ദേവി ആർ ആർ സിനിമാസ് എന്നാണ് പേര് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം ചെമ്പകശ്ശേരിയും ഇപ്പം നിലവിൽ മാജിക് ഫ്രെയിംസുമാണ് ഈ ഒരു തിയേറ്റർ നടത്തുന്നത്. ആക്ച്വലി മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു തിയേറ്ററിൽ നോട്ടബിൾ ആയിട്ടുള്ള വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം പിന്നീട് ഹാളിൻ്റെ ഇപ്പോഴത്തെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ വളരെ ഭംഗിയുള്ള അത്യാവശ്യം വീതിയും നീളവും ഒക്കെയുള്ള ഒരു ഹാളാണ്. അതിൽ തന്നെ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഫുള്ളി ഒരു നീല കളർ, ഒരു നീലമയമാണ് നമുക്ക് തോന്നുന്നത്. അതിപ്പോൾ സീറ്റുകളാണെങ്കിലും ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ളതാണ്.
ഏറ്റവും പുതിയ മോഡൽ പുഷ് ബാക്ക് സീറ്റുകളല്ല, എന്നാലും കപ്പ് ഹോൾഡറോട് കൂടിയ അത്യാവശ്യം കംഫർട്ടായിട്ടിരിക്കാവുന്ന രീതിയിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. ഒരു ഒറ്റ മോഡൽ സീറ്റുകളാണ് ഈ ഒരു തിയേറ്ററിലുള്ളത്. ഒറ്റ ക്ലാസ് മാത്രമേ ഉള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകളാണ് കേട്ടോ. ആ ഒരു സംഖ്യ ആക്ച്വലി ഒരു സീറ്റ് കൂടെ ഉണ്ടെങ്കിൽ ഫോർ ഹൺഡ്രഡ് സീറ്റ്സ് ആയിരുന്നു. പക്ഷേ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളാണുള്ളത്. ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ ലെഗ് സ്പേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇനി ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളിപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന പോലെ തന്നെ ഒരു റെഡ് ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനിലുള്ള ഒരു ഇൻറ്റീരിയർ ടോണാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഏകദേശം ഒരു പത്തടിയോളം ഹൈറ്റിൽ റെഡ് കളറുള്ള വെൽവെറ്റ്സും അതിൽ സ്പോട്ട് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ബ്ലൂ കളറിൽ ഒരു ബോക്സ് ഷേപ്പിൽ, സാധാരണ നമ്മൾ ആ ഇൻറ്റീരിയർ പുറത്തേക്ക് തള്ളിയിട്ടാണ് കാണാറുള്ളത്, എന്നാൽ ഇത് ഉള്ളിലേക്ക് ഒരു ബോക്സ് ഷേപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ സ്പീക്കറുകൾ നമുക്ക് പ്ലേസ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. എ സി വെൻറ്റ് വന്നിരിക്കുന്നതും ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അതായത് സാധാരണ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന എ സി വെൻറ്റ് ഇവിടെ പുറമേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് മുകളിൽ റൂഫിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളമായിട്ട് ബ്ലൂ കളറിലുള്ള ലൈറ്റ്സ്, അതായത് സ്കൈ ലൈറ്റ്സ് എന്ന് പറയാൻ പറ്റില്ല, അല്ലാതെ ഉള്ള മോഡലിലുള്ള ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി ഈ ഒരു ഹാളിനെ പറ്റി പറയുകയാണെങ്കിൽ നീളവും വീതിയും പക്ക റേഷ്യോയിലല്ല, അല്പം നീളമുണ്ട്, എന്നാലും വീതിയും അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ബോറായിട്ട് തോന്നില്ല. ഏകദേശം മുന്നിലേക്ക് ഇരുന്നാലും അത്യാവശ്യം നല്ലൊരു വ്യൂവിങ് എക്സ്പീരിയൻസ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സ്ക്രീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന രീതിയിലുള്ള രണ്ട് പാസേജുകൾ ഈ ഒരു തിയേറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ താഴെയുള്ള ടൈൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് കളറുള്ള ടൈൽസ് ആട്ടോ. സാധാരണ നമ്മൾ തിയേറ്ററിൽ അങ്ങനെ കാണാറില്ല ഇത്രയും ക്ലീൻ വൈറ്റ് ആയിട്ടുള്ള ടൈൽസ്. ഈ ഒരു ഫ്ലോറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പഴയ ദേവി ടാക്കീസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഫ്ലോർ മാത്രം നിലനിർത്തിയിട്ട് ബാക്കി മൊത്തം പൊളിച്ച് കളഞ്ഞിട്ടാണ് ഇപ്പോൾ കാണുന്ന ഈ ഒരു തിയേറ്റർ ഇവിടെ ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഹാളിൻ്റെ ഏറ്റവും മുന്നിൽ, അതായത് സ്ക്രീനിൻ്റെ താഴെയുള്ള ആ ഒരു സ്റ്റേജിലാണ് ഇരിക്കുന്നത്. നമ്മൾ ധാരാളം തിയേറ്ററുകളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കയറി ഇരിക്കാൻ തക്ക രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കാൻ പറ്റുന്നത്ര വിശാലമായിട്ടുള്ളൊരു സ്റ്റേജ് കാണുന്നത് വളരെ അപൂർവമാണ്. കാരണം ഫ്രണ്ടിലേക്ക് സാധാരണ സ്പേസ് ഉണ്ടെങ്കിൽ പോലും സ്റ്റേജ് ഒരു മിനിമം ഏരിയയിൽ നിലനിർത്തിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല കോൺക്രീറ്റിൻ്റെ ഉറച്ച അടിപൊളിയായിട്ടുള്ള സ്റ്റേജാണ്. സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മുപ്പത്താറടി വീതിയും അതുപോലെ തന്നെ ഏകദേശം പതിനെട്ട് അടിയോളം ഹൈറ്റുമുള്ള ഒരു സിൽവർ സ്ക്രീനാണ്, ഫ്ലാറ്റ് സ്ക്രീനാണ്. അതുപോലെ തന്നെ ടു കെ ലേസർ പ്രൊജക്ഷൻ, അത് ബാർക്കോയുടെ പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Dolby seven point one sound സിസ്റ്റമാണ്. അത്രയ്ക്ക് അങ്ങോട്ട് ടോപ്പിൻ്റെ ടെക്നിക്കൽ സ്പെക്സ് അല്ല എന്നുണ്ടെങ്കിലും ചെർപ്പളശ്ശേരിയിലെ ഫാമിലി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട തിയേറ്ററായിട്ടാണ് ദേവി തിയേറ്റർ നിലനിൽക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു അമ്പത് വർഷക്കാലമായിട്ട് ഈ ഒരു ദേവി തിയേറ്റർ ഉണ്ടാക്കിയെടുത്ത ആ ഒരു വാല്യൂ ഉണ്ട്. അതിൻ്റെ ഒപ്പം മാജിക് ഫ്രെയിംസ് പോലുള്ള ഒരു ഗ്രൂപ്പിൻ്റെ ഈ ഒരു മേഖലയിലുള്ള എക്സ്പീരിയൻസ് കൂടെ ആകുമ്പം അങ്ങനെ ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ആകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നല്ല സിനിമകൾക്ക് നല്ല ധാരാളമായിട്ട് ആളുകൾ വരുന്നൊരു തിയേറ്ററായിട്ട് ആ തിയേറ്റർ മാറും. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മുടെ ഒരു ദേവി തിയേറ്റർ. അപ്പോൾ എന്തായാലും ഉടനെ അല്ലെങ്കിലും കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ ഒരു തിയേറ്ററിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ, അതിപ്പോൾ ടെക്നിക്കൽ സ്പെക്സിലാണെങ്കിലും അതുപോലെ സീറ്റ് പോലുള്ള കാര്യങ്ങളാണെങ്കിലും ഉണ്ടാവുമെന്നാണ് നമുക്ക് മാജിക് ഫ്രെയിംസിൻ്റെ സൈഡിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വലിയ മാറ്റത്തിനായിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. മുന്നേ ഒരു വീഡിയോയിൽ ആലുവ കാസിനോ തിയേറ്ററിൽ മുപ്പത് വർഷമായിട്ട് അവിടെ ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്യുന്ന ഒരാളെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു.
അപ്പൊ ഇന്ന് നമ്മൾ മാജിക് ഫ്രെയിംസ് ചെർപ്പുളശ്ശേരി ദേവി തിയേറ്ററിൽ വന്നപ്പോൾ ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന ശ്രീ ബാലൻ ചേട്ടൻ നമ്മൾ കണ്ടു കേട്ടോ. ആക്ച്വലി നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ, ഒരു സ്ഥാപനത്തിൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട്, അതായത് ആ സ്ഥാപനത്തിൽ നിന്ന് മാറാതെ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കുറച്ച് പഴയതും പുതിയതുമായിട്ടുള്ള ഓർമ്മകൾ ചോദിച്ചറിയാം.
പണ്ടെന്ന് പറഞ്ഞ പഴയ പ്രൊജക്ടറാണ്, നമ്മളെ കാർബണൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന പ്രൊജക്ടറാണ്, ഫിലിമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ പോയിട്ട് ഇപ്പോ ഡിജിറ്റലായി വന്നു. ഇതിപ്പോ ഒരു എഴുപത്തിനാല് എഴുപത്തഞ്ച് കാലഘട്ടം മുതലാണ് തിയേറ്റർ തുടങ്ങിയിരിക്കുന്നത്. ആദ്യം ഇവിടെ ഒരു പ്രീത തിയേറ്റർ ടാക്കീസ് ആയിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ദേവിയായി. ദേവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുതലാളി മോഹൻദാസ് പറഞ്ഞ ആളായിരുന്നു. പിന്നെ മൂപ്പരും മൂപ്പരെ ഏട്ടൻ ചന്ദ്രൻ ഉണ്ടായിരുന്നു. അവരുടെ അച്ഛൻ മൂപ്പരാണ് തിയേറ്ററിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പൊ അവര് വന്നിട്ട് ആണ് ആ തിയേറ്റർ ഇവിടെ പിന്നെ സ്റ്റാർട്ട് ചെയ്ത്. അന്ന് വെറും ഓല ടെന്റാണ്, ഉള്ളില് കാലും കാര്യങ്ങളും പിന്നെ ബെഞ്ച്, ഒരു വെറും കസാല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഇപ്പൊ പുരോഗമിച്ച് പുരോഗമിച്ചിട്ട് ഇങ്ങനെ ഇപ്പൊ ഈ ലെവലിലേക്കൊക്കെ എത്തി. പിന്നെ മണിച്ചിത്രത്താഴ്, കമ്മീഷണർ, വടക്കൻ കഥകള് കണ്ടമാനം കളിച്ചിട്ടുണ്ട്. അതിനൊക്കെ നല്ല കളക്ഷനാണ്. ലേഡീസ് കളക്ഷൻ ആയിരുന്നു ഇവിടെ മെയിൻ. പിന്നെ തുടരുന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻ ആയിരുന്നു പടം. അത് പത്ത് ദിവസം നമ്മള് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള ഷോ തന്നെ കളിച്ചിട്ടുണ്ട്. അതൊക്കെ ആയിട്ട് ഇപ്പോ നല്ല നിലയ്ക്ക് ഇപ്പൊ പോകുന്നുണ്ട് തിയേറ്റർ ബിസിനസ് കാര്യങ്ങളൊക്കെ.
നമസ്കാരം, എൻ്റെ പേര് ഷാനവാസ് ബാബു. ഞാൻ പണ്ട് കാലം മുതൽ ചെർപ്പുളശ്ശേരി ദേവി തിയേറ്ററിൽ സിനിമ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ചെർപ്പുളശ്ശേരിയിലെ തന്നെ ആദ്യത്തെ തിയേറ്ററുകളിൽ ഒന്നാണ് ദേവി തിയേറ്റർ. ഓലക്കൊട്ടകയായിട്ടായിരുന്നു ഈ തിയേറ്ററിൻ്റെ തുടക്കം. തുടക്കകാലം മുതൽ തന്നെ സി ക്ലാസ് തിയേറ്ററായി പ്രവർത്തിച്ചു വരുന്ന ദേവി തിയേറ്റർ പിന്നീട് മാനേജ്മെൻറ്റുകൾ മാറി ഇന്ന് ഈ ഒരു നിലയിലേക്ക് ആധുനികവൽക്കരിച്ച് എ സിയും പുഷ്ബാക്ക് സീറ്റ് ഉൾപ്പെടെയുള്ള പ്രൊജക്ഷനും സൗണ്ടും ഒക്കെ തന്നെ മാറ്റി എടുത്ത് പുതിയ ആധുനിക സൗകര്യങ്ങളിലായിട്ട് മാറിയത് വലിയ അഭിമാനമുണ്ട് ഒരു ചെർപ്പുളശ്ശേരിക്കാരൻ എന്നുള്ള നിലയിൽ. നമ്മളൊക്കെ തന്നെ ഇവിടെ സിനിമ കാണാൻ വരുന്ന കാലഘട്ടത്തിൽ വളരെ ചെറിയ സൗകര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഓലക്കൊട്ടകയായിരുന്നെങ്കിൽ കൂടി ഒരുപാട് ആളുകൾ സിനിമക്ക് വന്നിരുന്നൊരു കാലഘട്ടം ആയിരുന്നു ആ കാലത്ത് തന്നെ. ഒരുപാട് കുടുംബ പ്രേക്ഷകരും ഒരുപാട് ഹിറ്റ് സിനിമകളും. ഇപ്പോൾ സ്നേഹമുള്ള സിംഹം എന്നുള്ള സിനിമ മമ്മൂട്ടിയുടെ വീട്ടുകാരുടെ കൂടെയാണ് പോയി വന്ന് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ആര്യൻ, അങ്ങനെ ഒട്ടേറെ ചലച്ചിത്രങ്ങൾ ഈ ദേവി തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥൻ ഞങ്ങളെ നാട്ടുകാരനായ മോഹനൻ ചേട്ടനായിരുന്നു. ഞങ്ങൾ ചെർപ്പുളശ്ശേരിക്കാർക്ക് എല്ലാ ആളുകൾക്കും വലിയൊരു വൈകാരികമായ ബന്ധമുള്ള ഒരുപാട് ആളുകൾ സന്തോഷിച്ച ഒരു തിയേറ്ററാണ് ഈ ദേവി തിയേറ്റർ ചെർപ്പുളശ്ശേരി. പണ്ട് ഈ ഓലക്കൊട്ടകയായിരുന്നപ്പോൾ ചെർപ്പുളശ്ശേരി ദേവി തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ രണ്ട് സൈഡിലും നർത്തകിമാരുടെ രണ്ട് ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മരക്കസേരകളും ഒക്കെ ആയിരുന്നു ഇതുണ്ടായിരുന്നത്. മൂന്ന് ക്ലാസ്സുകളാണ് ഈ തിയേറ്ററിൽ ഓലക്കൊട്ടകയായിരുന്നപ്പോൾ ഉണ്ടായിരുന്നത്. ഒരു അരമതിൽ പോലുള്ള തിണ്ട് വെച്ചിട്ട് ഇതെല്ലാം വേർതിരിച്ചിരുന്നു. അന്നത്തെ കാലത്ത് പത്ത് രൂപക്കും എട്ട് രൂപക്കും അഞ്ച് രൂപയുടെയൊക്കെ ക്ലാസ്സുകളായിട്ട് ഉള്ള കാലം എനിക്ക് ഓർമ്മയുണ്ട്. ഈ പ്രദേശത്തെ ആളുകൾ ഫാമിലിയായിട്ട് സിനിമക്ക് സജീവമായി വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു അത്. ഇന്നും ഇപ്പോൾ ഇപ്പോൾ അവസാനം കളിച്ച സിനിമക്ക് വരെ വലിയ രീതിയിലുള്ള ഫാമിലി പ്രേക്ഷകരാണ് ഈ തിയേറ്ററിലേക്ക് ഒഴുകി വന്നിരുന്നത്. ചെർപ്പളശ്ശേരിയിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു തിയേറ്റർ കൂടിയാണ് ദേവി സിനിമാസ് ചെർപ്പുളശ്ശേരി.
എനിക്ക് ഈ തിയേറ്ററിന്റെ കോമ്പൗണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആക്ച്വലി ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ, പണ്ട് നമ്മൾ ഒരു ടാക്കീസിലേക്കൊക്കെ കയറി പോകുന്ന അത്ര ഒരു ഇടവഴികളൊക്കെ ഇല്ലേ, അങ്ങനെ ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വരുന്നത് നമ്മുടെ ടെലികോമിന്റെ ഏരിയ കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ഏരിയ ഒക്കെ കാട് പിടിച്ച് മരങ്ങളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പൊ അതിന്റെ ഒരു സൗണ്ട്, ചീവീടിന്റെ സൗണ്ടൊക്കെ നമുക്കിവിടെ നന്നായിട്ട് കേൾക്കാൻ സാധിക്കും. അപ്പൊ സംഗതി എന്താണെന്ന് വെച്ചാലേ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറാണ്. ചെറിയൊരു മഴക്കോളും ചെറിയ ചാറ്റമഴയും അതിൻ്റെ ഒപ്പം കാറ്റുകളും എല്ലാം കൂടെ കൂടിയിട്ട് ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ ചെർപ്പുളശ്ശേരി ദേവി തിയേറ്ററിൽ സിനിമ കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. പതിവ് പോലെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.